ആറു മാസത്തിനിടെ ദുബൈയിൽ വിവിധയിടങ്ങളിലായി നടന്ന ഇ സ്കൂട്ടർ അപകടത്തിൽ മരിച്ചത് നാലു പേരെന്ന് ദുബൈ പോലീസ്. ഇരുപത്തഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമായിരുന്നു. അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വർഷം ആദ്യ പകുതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഏഴായിരത്തി എണ്ണൂറ്റി നാല് ട്രാഫിക് ലംഘനങ്ങളാണ്. നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ഇ സ്കൂട്ടറുകളും സൈക്കിളുകളും പിടിച്ചെടുക്കുകയും ചെയ്തു. അനുമതിയില്ലാത്ത ഇടങ്ങളിലും റോഡുകളിലും റൈഡ് ചെയ്യുന്നത് വഴി ഈ സ്കൂട്ടറുകൾ അപകട ഭീഷണി ഉയർത്തുന്നുണ്ടെന്ന് ദുബൈ പോലീസിന്റെ Operations and Affairs Assistant Command Major General Abdullah Ali Al Ghaithi പറഞ്ഞു. റോഡുകളിൽ അറുപത് കിലോമീറ്ററിന് മുകളിൽ വേഗത, യാത്രക്കാരെ വഹിച്ചുകൊണ്ടുള്ള ഡ്രൈവിംഗ് എന്നീ നിയമ ലംഘനങ്ങൾക്ക് മുന്നൂറ് ദിർഹമാണ് പിഴയെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സ്കൂട്ടർ യാത്രക്കാർ നിശ്ചിത സ്ഥലത്തുകൂടി മാത്രം വാഹനം ഓടിക്കുകയും ഹെൽമറ്റ് ധരിക്കുന്നതുൾപ്പെടെയുള്ള സുരക്ഷാ നിയമങ്ങൾ പാലിക്കുകയും ചെയ്യണം. രാത്രിയിലും മോശം കാലാവസ്ഥയിലും വാഹനം ഓടിക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ നയൻ സീറോ വൺ എന്ന നമ്പറിലോ പോലീസ് ആപ്പിലോ വിവരം അറിയിക്കണം. ദുബൈയിൽ ഈ സ്കൂട്ടർ ഏറെ പ്രചാരമുള്ള വാഹനമായി മാറിയിരിക്കുകയാണ്. ഇതേസമയം കാൽനട യാത്രക്കാരിൽ നിന്നും മറ്റു ഡ്രൈവർമാരിൽ നിന്നും ഈ സ്കൂട്ടർ യാത്രക്കാർക്കെതിരെ പരാതിയും വ്യാപകമാണ്. ഇക്കഴിഞ്ഞ മാർച്ചിൽ ഈ സ്കൂട്ടറുകൾക്ക് രജിസ്ട്രേഷൻ കൊണ്ടുവരാനുള്ള ആലോചനയും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ദുബായ് വാർത്തകളുമായി ദിനേശ് ലാൽ, കരുതൽ ന്യൂസ്.